ഒരു രണ്ട് വാക്ക് സന്തോഷമായിട്ട്. അലിൻ ജോസഫ്, ആ പറയടാ, വാക്ക് പറയടാ.
പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ട്രെയിലർ കണ്ടപ്പോൾ ഗായത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉള്ള കാര്യം പറയണം.
ഓഗസ്റ്റ് ഒന്നിനാണ് റിലീസ്. കാരണം ഞാൻ ഉണ്ടോയെന്ന് അറിയില്ല, കാരണം കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കും, കാരണം കുറച്ച് പ്രോഗ്രാം.
എന്റെ പേര് വിഷ്ണു കൊച്ചിക്കാരൻ. ഏഹ് എനിക്ക് ആദ്യം തന്നെ ഏഹ് നന്ദി പറയാനുള്ളത് ഏഹ് നമ്മുടെ രാകേഷ് ഏട്ട, ഏഹ് രാകേഷ് കൃഷ്ണ, ഈ സിനിമയിൽ എന്നെ എനിക്കൊരു നല്ലൊരു വേഷം പുള്ളി തന്നത്. കാരണം വേറെ ഒന്നുമല്ല, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പത്ത് നാൽപ്പത് പടങ്ങൾ അഭിനയിച്ചു. അതിലൊന്നും നമുക്ക് ഡയലോഗില്ല, എല്ലാവരും കളിയാക്കലും റിവ്യൂ പറയലും അ- അതൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോഴാണ് ഡയലോഗുള്ളൊരു വേഷം ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് രാകേഷിന്റെ അടുത്ത് ചെല്ലുന്നത്. പുള്ളിയുടെ പടത്തിൽ എനിക്ക് നല്ലൊരു ഡയലോഗുള്ളൊരു വേഷം തന്നെ കിട്ടി. പിന്നെ സിനിമ ഇറങ്ങിയതിനെക്കാട്ടും മുമ്പ് എന്നെ വൈറലാക്കി തന്ന എന്റെ ഏഹ്, സന്തോഷ് വർക്കി, അലൻ ജോസ് പെരേര, അവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പത്ത് പേരെ ഞാൻ ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടൊന്നും ആർക്കും എന്നെ അറിയില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എന്നെ കൊണ്ടുവന്നത് അവരാണ്. അപ്പോൾ അവരോടും എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്. പിന്നെ വിനയൻ, ഗോപിക, ഇവരോടും പ്രത്യേക നന്ദി ഞാൻ പറയുന്നു. ഒരു രണ്ട് വാക്ക് സന്തോഷമായിട്ട്. അലിൻ ജോസഫ്, ആ പറയടാ, വാക്ക് പറയടാ.
ഒരു സിനിമ വളരെ കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ലാലേട്ടൻ പറയണ്ടായിരുന്നു, നാല് ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, നയൻറ്റി നയൻ പെർസെൻറ്റ് സിനിമകളും തെലുങ്കിൽ ഇറങ്ങുന്നത് ഹിറ്റായി മാറുകയാണ്, ജനങ്ങളെ ഹിറ്റാക്കി മാറ്റുകയാണ്. അങ്ങനെ ഒരു കൾച്ചർ ഇവിടെയും വരട്ടെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കണം. പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ട്രെയിലർ കണ്ടപ്പോൾ ഗായത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉള്ള കാര്യം പറയണം. പിന്നെ നായിക വിഷ്ണു കൊച്ചിക്കാർ ഒരുപാട് സ്വപ്ന സിനിമ സ്വപ്നം കണ്ട ആളാണ്. എന്തായാലും വലിയൊരു വിജയമായി മാറട്ടെ. ട്രെയിലർ കണ്ടപ്പോൾ നല്ല മൂവിയായിട്ട് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ആങ്കർ അഭിസന്ധ പറഞ്ഞതുപോലെ വലിയൊരു സോഷ്യൽ മീഡിയ താരം എന്ന് പറഞ്ഞൊരു അഹങ്കാരം നമ്മൾ പറയുന്നില്ല. കാരണം നമ്മളൊരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ച് വന്നു, പിന്നീട് റിവ്യൂസിലൂടെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ബാഡ് ബോയ്സിലാണെങ്കിലും നല്ലൊരു വേഷം കിട്ടി ഒമർ സാർ വഴി. പിന്നെ ഇനി ചോലവസി, ഗുലാം തട്ടിയുടെ അങ്ങനെ സിനിമകൾ വരാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഈ തയ്യൽ മെഷീൻ എന്ന സിനിമയ്ക്ക് നമ്മുടെ ഗായത്രി സുരേഷ് മാഡത്തിന്റെ ജമുന പ്യാരി കണ്ടപ്പോൾ ഭയങ്കര ഫാനായി മാറിയിരുന്നു. അപ്പോൾ ജമ ജമുന പ്യാരിക്ക് ശേഷം ഒരു നല്ലൊരു മൂവിയായി മാറും തന്നെ തയ്യൽ മെഷീൻ പറയാം. കാരണം സി എസ് വിജയനാണെങ്കിലും രാകേഷ് കൃഷ്ണനാണെങ്കിലും നല്ലൊരു പുതിയൊരു ആൾക്കാരാണ് സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായിട്ട് മാറും. പിന്നെ നമ്മുടെ ഏഹ്, ഗോപി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ തയ്യൽ മിഷൻ വിഷ്ണു കൊച്ചുകാരൻ്റെ ഒരു കരിയർ ബെസ്റ്റ് സിനിമയായിട്ട് തന്നെ മാറും. കാരണം ഓഗസ്റ്റ് ഒന്നിനാണ് റിലീസ്. കാരണം ഞാൻ കണ്ടോന്ന് അറിയില്ല, കാരണം കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ കാണാൻ ശ്ര- ശ്രമിക്കും, കാരണം കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വിഷ്ണു ചേട്ടന് ആശംസകൾ നേരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ. കാരണം നമ്മൾ എല്ലാ ഓഡിയോ ലോഞ്ചിനൊന്നും നമ്മൾ പങ്കെടുക്കാറില്ല. പക്ഷേ ഇതൊരു നല്ലൊരു തുടക്കമായിട്ട് മാറട്ടെ. ഇനിയും പല പല ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് മാറട്ടെ. കാരണം കിച്ചുടൽ കിച്ചുടൽ സെൻറ്റർ അഭിനയിക്കുന്നു. പുള്ളി രാജാ എന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയും നല്ലൊരു ഏഹ് പറഞ്ഞല്ലോ. അപ്പോൾ കിച്ചു നല്ലൊരു വേഷം നിങ്ങളിലേക്ക് എത്തട്ടെ. പിന്നെ ഗായത്രി ചേച്ചിയുടെ ഒരു നല്ലൊരു പെർഫോമൻസ് നമ്മളിപ്പോൾ സോങ് കണ്ടല്ലോ. അപ്പോൾ സോങ് റെക്കോർഡിങ് സോങ് നല്ല രീതിയിൽ വർക്കാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മളും ഒരു സോങ് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിരുന്നു. അത് വൺ മില്യൺ റീച്ച് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഗായത്രി ചേച്ചിയുടെ song one million, three million, five മില്യണിലേക്ക് വരെ പോട്ടെ. Thank you.
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഓൺലൈൻ മീഡിയക്കാരാണ്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്, അല്ലേ? ശരിയല്ലേ? അതാണ് ഞാൻ പറയാൻ മറന്നുപോയി.
അല്ല, ഓൺലൈൻ മീഡിയയാണ് എല്ലാവരും വളർത്തിയിരിക്കുന്നത്. എടുത്തു പറയുകയാണ്, റിവ്യൂ വളരെ എളുപ്പമാണ് കൊടുക്കാൻ, പക്ഷേ സിനിമ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, സിനിമ കാണുന്ന ലാഘവത്തിലല്ല സിനിമ ഉണ്ടാക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കോക്കിനോടും ബ്ലോഗിനും അനു ബ്ലോഗിനോടും പറയാറുണ്ട് ഇങ്ങനെ നെഗറ്റീവ് പറയല്ല. എന്തായാലും എല്ലാം ശരിയാവട്ടെ.
Okay, thank you.
Thank you so much. Thank you so much. So നമ്മുടെ ടൈം.